أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أعوذ بالله من همزات الشياطين وأعوذ بالله أن يحضرون. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك، فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا Muhammad أفضل البشر سيد الكونين والثقلين، حبيبنا ومحبوبنا وقائدنا قائد الغر المحجلين يوم القيامة. اللهم آته الوسيلة والفضيلة والدرجة الرفيعة العالية الشريفة، وابعثه المقام المحمود الذي وعدته، وارزقنا شفاعته في الدنيا زيارته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأقم وجهك للدين حنيفا فطرة الله التي فطر الناس عليها. فأقم وجهك للدين حنيفا فطرة الله التي فطر الناس عليها، لا تبديل لخلق الله، ذلك الدين القيم، ولكن أكثر الناس لا يعلمون. منيبين إليه واتقوه وأقيموا الصلاة ولا تكونوا من المشركين. من الذين فرقوا دينهم وكانوا شيعا كل حزب بما لديهم فرحون. وإذا مس الناس ضر دعوا ربهم منيبين إليه ثم إذا أذاقهم منه رحمة ثم إذا أذاقهم منه رحمة إذا فريق منهم بربهم يشركون.
بارك الله لي ولكم بالقرآن العظيم ونفعني وإياكم بما فيه من الآيات والذكر الحكيم وعصمني وإياكم برحمته من الشيطان الرجيم. ബഹുമാന്യരായ അധ്യക്ഷർ, നമ്മുടെ പ്രിയങ്കരായ ഉസ്താദ് ഷെയ്ഖുന ഹൈദർ ഫൈലി ഉസ്താദ് പനങ്ങാങ്ങര മഹാനവറുകൾക്ക് Allah ദീർഘായുസ്സും ആഫിയത്തും സലാമത്തും നൽകട്ടെ. ഞങ്ങൾ ദാറുൽഹുദയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം അന്ന് പലതവണ തസ്കിയത്ത് തർബിയത്ത് ക്ലാസ് എടുക്കാൻ ഉസ്താദ് വന്നത് ഞാൻ ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്തകളെ ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പർ കൂടിയായ മഹാനവറുകൾ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ അജയ്യമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. Allah സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ സംരംഭങ്ങളിലും Allah ബറക്കത്ത് ചെയ്യട്ടെ. മഹാനായ പുട്ടുമല ഉസ്താദിനെ ഓർക്കുകയാണ്. പിതാവിനെയും അവരുടെ പുത്രരെയും നമ്മൾ ഓർക്കുകയാണ്. ബാപ്പു മുസ്ലിയാരെയും മഹാനായ പുട്ടുമല അബൂബക്കർ മുസ്ലിയാർ റഹിമഹുമുല്ലാഹു ജമീഅ. കളമ്പാടി ഉസ്താദിന്റെ ആ ഒരു മഖാമുള്ള സ്ഥലം കൂടിയാണിത്. സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന മഹാനുഭാവൻ Allah യുടെ ഖബറിടങ്ങളെ ജന്നാത്തുൻ നഈമാക്കി Allah മാറ്റിക്കൊടുക്കട്ടെ. Allah അവർക്ക് നമുക്കും സ്വർഗപ്രവേശം തന്ന് റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യരായ പാണക്കാട് സയ്യിദ് ഷമീർ അലി ശിഹാബ് തങ്ങൾ അവറുകളെ, ഇവിടെ സന്നിഹിതരായ നമ്മുടെ ഈ ഹിഫ്ദുൽ Quran കെട്ടിടത്തിന്റെ തേർഡ് ഫ്ലോർ അതിനുവേണ്ടി സമർപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്ത് UP Abdussalam Haji Kalambadi, അദ്ദേഹത്തിന്റെ ബിസിനസ്സിലും ഏർപ്പാടിലും യാത്രയിലും കുടുംബത്തിലുമൊക്കെ Allah ഖൈറും ബറക്കത്തും ചെയ്യട്ടെ. നമ്മുടെ ഹിഫ്ള് മക്കൾക്ക് പഠിക്കാനുള്ള താമസവും പഠിക്കാനുള്ള സൗകര്യവും അടക്കം വിശാലമായ ഒരു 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 ഫ്ലോറാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. Allah സ്വീകരിക്കട്ടെ. ഇത് മാത്രമല്ല, എനിക്കിവിടെ വരാൻ അവസരമുണ്ടായതും അതിലേക്ക് ക്ഷണിച്ചതും അതിന്റെ ഫോളോ അപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തതുമൊക്കെ ബഹുമാന്യരായ സലാം സാഹിബായിരുന്നു. ഇവിടെ സന്നിഹിതരായ ശിഹാബ് ഫൈലി ഉസ്താദ് കൂമണ്ണ, ഹാഫിദ് അബൂബക്കർ ഫൈലി, അതുപോലെ തന്നെ കുരി അബു ഹാജി, Muhammad കുട്ടി ഹാജി, KU Mustafa Sahib, advocate Ayyub Sahib, ഇവിടെ നമുക്ക് ആശംസകൾ നേർന്ന അബ്ദുറഹ്മാൻ ഫൈലി ഉസ്താദ് കടുങ്ങല്ലൂർ ഖാദി കൂടിയായ മഹാനവറുകൾ, പൂർവോപരി ബഹുമാന്യരായ പണ്ഡിത ശിരോമണികൾ അലിയസർ ബാഖവി ഉസ്താദ് ഇവിടെ ഉണ്ട്. ഗ്രന്ഥകാരനും പണ്ഡിതനുമായ അദ്ദേഹം എൻ്റെ ഒരുപാട് വർഷങ്ങളായുള്ള പരിചയത്തിലും ബന്ധത്തിലും എപ്പോഴും പരിപാടികളിലൊക്കെ സംബന്ധിക്കാറുണ്ട്. Allah എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സമയം എന്റെ വാച്ചിൽ 8:35 കാണിക്കുന്നത്. സമയം ഇവിടെ 10 മണി കഴിഞ്ഞു. അപ്പോ 10:05 കാണും അല്ലേ? ഇനിയും വൈകരുത് എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് സമയം വൈകിയത്, മറ്റൊന്നുകൊണ്ടുമല്ല. അതുകൂടെ അറിയുമ്പോഴേ സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ എത്ര നേരമായി ഇവിടെ വന്നിരിക്കണേ, മൂല്യർ വരണ്ടേ എന്നൊക്കെ ഒരു തോന്നല്, മനുഷ്യന്മാരല്ലേ, ഒരു ദേഷ്യവും ഒരു പകയൊക്കെ ഇപ്പൊ മനസ്സിൽ വരാം അല്ലേ? ഉണ്ടോ? 8 മണിക്കാണ് കോഴിക്കോട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ എത്താനുള്ള സമയമല്ലേ ഉള്ളൂ. ഒന്ന് വന്ന് നിസ്കരിച്ച് ഭക്ഷണം കഴിച്ച് അപ്പോഴേക്കും ആയി ഒരു ഫ്ലൈറ്റ് ഭൂമിക്ക് ഇറങ്ങിയിട്ട് 1.5 മണിക്കൂർ 2 മണിക്കൂറായിട്ടുള്ളൂ. അപ്പോ നിങ്ങൾക്കറിയാലോ അത് യാത്രയുടേതായ ചില പ്രയാസങ്ങളൊക്കെ. അപ്പോ അൽഹംദുലില്ലാ, എന്നാലും നിങ്ങളുമായി സംബന്ധിക്കാനും നല്ലൊരു കാലാവസ്ഥയിൽ നമുക്കിവിടെ ഒരുമിച്ചിരിക്കാനും കോട്ടുമല എന്ന് പറയുമ്പോഴേക്കും മഹാനായ കോട്ടുമല ഉസ്താദിനെ, ബാപ്പുസ്താദിനെയും അവരുടെ പിതാവ് അബൂബക്കർ മുസ്ലിയാർ റഹിമഹുമുല്ലാഹു ജമീഅ അവരൊക്കെ പടുത്തുയർത്തിയ ഒരു ആത്മാവിന്റെ മഹാഗോപുരമാണ് നമ്മുടെ ഈ കോട്ടുമല കോംപ്ലക്സ് എന്ന് പറയുമ്പം തന്നെ നമ്മുടെ ചിന്തകളിലേക്ക് വരുന്നത്. ആ ഒരു നന്മ കോട്ടുമലക്കാർക്ക് ഇനി കോട്ടുമല അത് എവിടെ എന്ന് പറയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ കാളമ്പാടി എന്ന് പറയുമ്പോൾ അത് എവിടെ എന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മഹത്തുക്കൾ അതിനൊക്കെ അഡ്രസ് ഉണ്ടാക്കി വെച്ചുകൊണ്ടാണ് പോയിട്ടുള്ളത്. അതൊരു വലിയ സൗഭാഗ്യമാണ്. Allah ഈ നന്മ നമ്മുടെ നാടിന് വെളിച്ചമായി ഇവിടുത്തെ Quran പാരായണം ചെയ്യുന്ന ഹാഫിളീങ്ങൾ, ഇവിടെ ഇൽമ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ, അവരുടെയൊക്കെ ഓരോ ഉരയാടുന്ന ദിക്റിന്റെയും സ്വലാത്തിന്റെയും Quran വചനങ്ങളുടെയും ഒക്കെ കൂലി ഈ നാട്ടിലേക്ക് ഇറങ്ങുന്ന മലക്കുകളുടെ സാന്നിധ്യത്തോടൊപ്പം നാട്ടുകാർക്കും അനുഭവിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഈ സ്ഥാപനം നമ്മുടേതാണ്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ നമ്മുടെ സ്ഥാപനത്തിൽ എന്തെങ്കിലും പ്രയാസമുണ്ടോ, ഇവിടെ എന്തെങ്കിലും കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ടോ എന്ന് ഇങ്ങോട്ട് വന്ന് ചോദിച്ച് ഇത് നമ്മുടെ ഒരു വീടിന്റെ തറവാടിന്റെ ഭാഗമായിട്ട് തന്നെ ഈ സ്ഥാപനത്തെ നമ്മൾ കാണണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജ് യാത്ര നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രാ നടന്നപ്പോ, ഇസ്രാ ഭൂമിയിൽ നടന്ന യാത്രയാണ്. മക്കയിൽ നിന്ന് അൽ മസ്ജിദുൽ അഖ്സയിലേക്ക്, Allah മസ്ജിദുൽ അഖ്സയെ എന്നേക്കുമായി ഉമ്മത്തിന്റെ ഇസ്സത്തിന്റെ കരങ്ങളിലേക്ക് Allah ഏൽപ്പിക്കട്ടെ. ഫലസ്തീനിൽ പ്രത്യേകിച്ച് ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നരനായാട്ടുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കാണാൻ പറ്റുന്ന പോലുമില്ല. Allah വേ, നിന്റെ സഹായം, നിന്റെ നസ്ർ, നിന്റെ എന്തെന്നേക്കുമായുള്ള തഈദ് Allah വേ നീ ഇവിടെ ഇറക്കി കൊടുക്കണമേ തമ്പുരാനെ. ആ പട്ടിണി പാവങ്ങളായ അവിടുത്തെ പിഞ്ചുമക്കൾക്കും വൃദ്ധരായ മാതാപിതാക്കൾ, സഹോദരിമാർ, ചെറുപ്പക്കാർ, വന്യവയോധികർ, റഹ്മാനായ റബ്ബേ, അവർക്കൊക്കെ നീ തണലാവണേ, സുരക്ഷ നൽകണേ പടച്ചവനെ. ആ നാടിൽ നീ സമാധാനം പുനഃസ്ഥാപിക്കണമേ തമ്പുരാനെ. ഫസാദു ഷാമി ഫസാദു ദുന്യ. ഷാമിൽ ഒരു ഫസാദ് നടന്നാൽ എന്ന് പറഞ്ഞാൽ ഷാം എന്ന് പറയുന്നത് ഫലസ്തീനെ കുറിച്ചാണ്. ഡമസ്കസ് അടക്കം അതിൽ പെടുമെന്ന് മാത്രം. അവിടെ ഒരു പ്രശ്നമുണ്ടായാൽ അത് ഫസാദു ദുന്യ, ലോകത്തിന്റെ പ്രതിസന്ധിക്ക് കാരണമാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ അതുണ്ടാവട്ടെ. നമുക്ക് പറ്റുമെങ്കിൽ സുബഹിക്ക് മുമ്പ് 2 റക്അത്തെങ്കിലും ഗസാവികൾക്ക് വേണ്ടി, ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി 2 റക്അത്ത് Allah ക്ക് വേണ്ടി നിസ്കരിച്ചുകൊണ്ട് ദുആ ചെയ്യാനെങ്കിലും നമുക്ക് സാധിച്ചാൽ, വെറും ഒരു പത്രവായനയും വാട്സപ്പിലെ ഫേസ്ബുക്കിലെ ഫോട്ടോ കണ്ട് നമ്മൾ കണ്ണ് നനയുന്നതോടൊപ്പം 2 റക്അത്ത് അവർക്ക് വേണ്ടി പടച്ചവനെ നീ അവർക്ക് വിജയത്തിന്റെ സമാധാനത്തിന്റെ വഴി തുറന്നു കൊടുക്കണമേ എന്നൊരു പ്രാർത്ഥന നിർവഹിക്കാൻ ഓരോ Muslim ഉം ബാധ്യസ്ഥരാണ്, പ്രത്യേകിച്ച് ഈ സമയത്ത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്രാ നടന്നപ്പോഴേ മസ്ജിദുൽ അഖ്സയിൽ അമ്പിയാക്കന്മാർക്ക് വേണ്ടി തങ്ങൾ ഇമാമായി നിന്ന് നിസ്കരിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ചരിത്രം അറിയാമല്ലോ. നിസ്കാരം കഴിഞ്ഞപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബിന്റെ മുമ്പിലേക്ക് 2 പാനപാത്രങ്ങളുമായി കടന്നു വന്നു എന്ന Hadith ഇലുണ്ട്. കുടിക്കാനുള്ള 2 പാനീയം, ഒന്ന് പാലാണ് ഹലീബ്, മറ്റൊന്ന് ഖംറാൻ മദ്യമാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബിനത് കൊടുത്തപ്പോ ഫീ ഇഹ്ദാഹുമാ അഹദിഹിമാ ലബനുൻ വഫിൽ ആഖിരി ഖംറുൻ, ഒന്നിൽ മദ്യമാണ് മറ്റൊന്നിൽ പാലാണ്. ഇഖ്തർ അഹദഹുമാ, നബിയെ ഇതിലൊന്ന് നിങ്ങൾ തെരഞ്ഞെടുക്കണമേ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. തങ്ങൾ ഒന്നും ചിന്തിച്ചില്ല, നേരെ പാലെടുക്കുകയും തങ്ങൾ കുടിക്കുകയും ചെയ്തു. ഫശരിബ. അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളോട് പറയുന്നത് ഹുദീതൽ ഫിത്ര, ഹുദീതൽ ഫിത്ര അല്ലെങ്കിൽ ഹുദീത ഇലൽ ഫിത്ര, അസബ്ത അസാബ Allah ബിക് ഉമ്മത്തുക അലൽ ഫിത്ര. അങ്ങനെയൊക്കെ Hadith ഇന്റെ വചനങ്ങളിൽ കാണാൻ കഴിയും. നബിയെ അസബ്ത, അങ്ങ് ചെയ്തത് സത്യമാണ്, നേർമാർഗമാണ്, അത് ധർമ്മമാണ്, മനുഷ്യന്റെ ശുദ്ധമായ പ്രകൃതമാണ് നബിയെ. അസാബല്ലാഹു ബിക് ഉമ്മത്തുക അലൽ ഫിത്ര, അങ്ങയുടെ ഉമ്മത്തും ആ ഒരു ഫിത്രത്തിലാണ് എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. എന്താണ് ഫിത്ര എന്ന് പറഞ്ഞാൽ? മനുഷ്യനെ Allah തആല സൃഷ്ടിച്ചപ്പോഴേ മനുഷ്യനിൽ ഫഅൽഹമഹാ ഫുജൂറഹാ നന്മ എന്താണ് തിന്മ എന്താണ് എന്ന ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് മനുഷ്യരുടെ ഹ്യൂമൻ ബ്രെയിനിൽ Allah നിക്ഷേപിച്ചിട്ടുണ്ട്. അത് സ്കൂളിലും കോളേജിലോ വാളോ ഒന്നും കേൾക്കാത്ത അറിയാത്ത ഒരാൾക്ക് പോലും നാണം മറക്കണമെന്നും നുണ പറയരുത് എന്നും ഒരാൾ അടിക്കുന്നതോ ദ്രോഹിക്കുന്നതോ മോഷ്ടിക്കുന്നതോ തെറ്റാണ് എന്നും നീതിയാണ് സത്യമെന്നും അനീതി അധർമ്മമാണെന്നും ഇതൊക്കെ മനുഷ്യന്മാർക്ക് എവിടുന്നാ കിട്ടിയത്? ഇത് ഫിത്രത്തിൽ നിന്ന് കിട്ടിയതാണ്, Allah നൽകിയതാണ്. പടച്ചതമ്പുരാനുണ്ട് എന്ന് Allah വിന്റെ വുജൂദിന്റെ തെളിവുകൾ നിരത്തുമ്പോ, യുക്തിവാദികളോടൊക്കെ സംസാരിക്കുമ്പോ അതിൽ പറയപ്പെടുന്ന ഒരു വാദം ഇതുതന്നെയാണ്: മനുഷ്യന്റെ morality, the sense of morality, ധാർമ്മികമായ മനുഷ്യന്റെ ബോധം. ഇത് ലോകത്തെ എല്ലാവരും ഒരു കാര്യം അംഗീകരിക്കുമ്പോഴല്ലേ അതിന് കാര്യം. ലോകത്ത് യുദ്ധം കെടുതിയാണ്, യുദ്ധം തെറ്റാണ് എന്ന് പ്രകൃതിയാ മനുഷ്യനറിയാം. അറിയാത്തവരുണ്ടോ? കൊലപാതകം, ബ്ലഡ് ഷെഡിങ് ചെയ്യാൻ പാടില്ല, ഇത് തെറ്റാണെന്നറിയാം. എവിടെ നിന്ന് ഈ വിവരം കിട്ടി? ആര് കൊടുത്തു? എല്ലാ മനുഷ്യരുടെ തലയിലും അതുണ്ട്. അസഭ്യങ്ങൾ പറയരുത്, ചിലരത് പറഞ്ഞെന്ന് വരും, പക്ഷെ അത് പറഞ്ഞ് തെറ്റാണ്, ഇത് കേൾക്കുന്നവർക്കറിയാം. നുണ പറയരുത്. ഇതൊക്കെ എവിടുന്നാ മനസ്സിലായത്? അത് Muslim അമുസ്ലിം എന്ന വ്യത്യാസമില്ലല്ലോ, എല്ലാവർക്കും അതറിയാം. അതില്ലായിരുന്നുവെങ്കിൽ ലോകത്ത് കോടതികൾ സ്ഥാപിക്കപ്പെടാൻ കഴിയില്ല. മോഷണത്തിന് ഒരു മോഷ്ടാവിനെ കോടതിയിൽ കൊണ്ടുവന്നാൽ കോടതിക്ക് തോന്നാണ് മോഷണത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് തോന്നിയാൽ എവിടെ നീതി കിട്ടും? കൊലപാതകം കുഴപ്പമില്ല എന്ന് കോടതിക്ക് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യും? സർവ മനുഷ്യരും അംഗീകരിക്കുന്ന ധർമ്മത്തിന്റെ അധർമ്മത്തിന്റെ ചില വേലികളുണ്ട്. ഇതിനാണ് ഫിത്റത്ത് എന്ന് പറയാം. നമ്മൾ ഇന്നത്തെ ചർച്ച അതാണ്. മനുഷ്യ പ്രകൃതവും Allah വിന്റെ ഇലാഹിയായ നിയമങ്ങളും ഒരേ വഴിയിലൂടെയാണ് കടന്നുപോകുന്നത്. സമയം അനുവദിക്കുമെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചില ചർച്ചകളാണ് നമ്മൾ നടത്തുന്നത്. ഫിത്റത്ത് എന്താണ്? The pure innate nature, മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന ശുദ്ധമായ പ്രകൃതം. That enables someone to believe and abide by the rules of God. പടച്ചതമ്പുരാനെ സംബന്ധിച്ച് വിശ്വസിക്കാനും പടച്ചതമ്പുരാന്റെ നിയമങ്ങളെ അംഗീകരിക്കാനും മനുഷ്യ പ്രകൃതത്തിൽ ജന്മനാ നിലവിലുള്ള ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് ചെറിയ മക്കള് 1-2 വയസ്സാകുമ്പോഴേക്കും അതിഥികൾ വീട്ടിൽ വന്നാൽ ഡ്രസ്സ് ഇടാണ്ട് നടക്കുകയാണെങ്കിൽ പോയി വാതിലിന്റെ പിറകിൽ പോയി ഒളിച്ചിരിക്കും. എന്തേ? നാണം മറക്കണമെന്ന് കുട്ടിയോട് ആരാ പറഞ്ഞത്?
പോകട്ടെ, ഒരപകടം, ഒരു ചെറിയ കുഞ്ഞിന്ന് വിചാരിക്കുക, ആ കുഞ്ഞിനെ ഞാനിവിടെ തള്ളിവിടും നിന്നെ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഉന്തി താഴെ ഇറക്കും എന്ന് കുട്ടിയെ ഭീഷണിപ്പെടുത്തിയാൽ ഇതെന്റെ മരണത്തിന് കാരണമാണ് എന്ന് പറഞ്ഞ് കുട്ടി പേടിക്കുന്നുണ്ട്. ജീവനോടുള്ള മനുഷ്യന്റെ ഈ ഒരു ഭ്രമം, ജീവിക്കണമെന്ന തോന്നൽ, അത് ഫിത്റത്തിന്റെ ഭാഗമാണ്. അതാരെ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുത്തത്? അടിക്കുമെന്ന് പറയുമ്പോഴേക്കും കുട്ടി പേടിക്കുന്നുണ്ട്. എന്തേ? വേദന വേണ്ട, സമാധാനമാണ് വേണ്ടത് എന്ന് കുട്ടിയുടെ പ്രകൃതത്തിൽ Allah നിക്ഷേപിച്ചതാണ്. ഇങ്ങനെ ചില ചിന്തകൾ നമ്മൾ അറിയാതെ നമ്മൾ അതിലൂടെയാ ജീവിക്കുന്നത്. ഇതിനാണ് ഫിത്റ. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ. എല്ലാ മക്കളും ജനിക്കുന്നത് വളരെ ശുദ്ധമായ പ്രകൃതത്തിലാണ്. ശുദ്ധമായ പ്രകൃതം. ഫിത്റത്തല്ലാഹി അല്ലതീ ഫതറ അന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാഹ് ذلك الدين القيم ولكن أكثر الناس لا يعلمون. فأقم وجهك للدين حنيفا. നബിയേ, Allah വിന്റെ നിയമങ്ങളെ, ആ നിയമങ്ങൾ ജീവിതത്തിൽ കൃത്യമായും വഴിതെറ്റാതെ വഴിമാറാതെ നേർരേഖയിലായി ഋജുവായ ഒരു പന്ഥാവിലായി നബിയെ നിങ്ങൾ നിലനിൽക്കണം. നിസ്കാരം ഇത് എന്നും വേണം, റമദാനിൽ മാത്രമുള്ളതല്ല. ഉംറക്ക് പോകുമ്പോൾ മാത്രം പൊരുത്തപ്പിടിച്ചാ പോരാ. ഗീബത്ത് നമീമത്ത് ഒരിക്കലും എപ്പോഴും പറയരുത്. മനുഷ്യന്മാരോട് പൊരുത്തപ്പിടിക്കുക എന്നത് എപ്പോഴും ചെയ്യേണ്ട പണിയാണ്. ഉംറക്ക് ഹജ്ജിന് പോകുമ്പോൾ എന്തായാലും ചെയ്യണം, അല്ലെങ്കിലും ചെയ്യേണ്ട പണിയാണ്. അഖിം വജ്ഹക ലിദ്ദീനി ഹനീഫാ. നബിയേ, നേരായ മാർഗത്തിലായി അങ്ങ് നിലനിൽക്കണമേ. ഈ നേരായ മാർഗം എന്ന Allah വിന്റെ നിയമം മഹാനായ ആദം നബി അലൈഹിസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ വരെയുള്ള ലോകത്ത് വന്ന പ്രവാചകന്മാർ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഈ ധർമ്മ വചനങ്ങൾ ഇതെന്താണെന്നറിയുമോ? ഫിത്റത്തല്ലാഹ്. Allah മനുഷ്യന് നൽകിയ ശുദ്ധ പ്രകൃതമാണ് നബിയെ. അല്ലതീ ഫതറന്നാസ അലൈഹാ, ആ ശുദ്ധമായ പ്രകൃതത്തിലാണ് Allah മനുഷ്യരെ പടച്ചിരിക്കുന്നത്. ആ മനുഷ്യന്റെ പ്രകൃതത്തിന് യോജിക്കുന്നത് തന്നെയാണ് ദീന്. ദീനിന്റെ ശരീഅത്ത് ഇലാഹിയായ നിയമങ്ങൾ ഒരിക്കലും മനുഷ്യ പ്രകൃതത്തിന് വിരുദ്ധമല്ല. ലാ ലിഖൽഖില്ലാഹ്. Allah വിന്റെ സൃഷ്ടിപ്പിനെ മാറ്റിമറിക്കരുതേ, Allah വിന്റെ സൃഷ്ടിപ്പിനെ നിയമങ്ങളെ മാറ്റിമറിക്കരുതേ. ഖൽഖ് Allah വിന്റെ പണിയാണ്, സൃഷ്ടിപ്പ് നടത്തിയത് Allah വാണ്. നമ്മളെ പഠിച്ചത് ഉമ്മി വാപ്പയാണോ? അല്ല, അവരതിന് കാരണക്കാര് മാത്രമാണ്, അല്ലേ? ഉമ്മയുടെ ഉദരത്തിൽ കുഞ്ഞായി നമ്മളെ വളർത്തിയത് ആരാണ്? ഉമ്മയാണോ? അല്ല. അങ്ങനെ ഉമ്മാക്ക് അറിയാൻ പറ്റുമല്ലോ, ആൺകുട്ടിയാ വേണ്ടത് പെൺകുട്ടിയാ ഉമ്മയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഉമ്മാക്ക് പറഞ്ഞൂടെ, ആൺകുട്ടിയാണ് കേട്ടോ, കുട്ടിക്കിപ്പോ കണ്ണു വന്നിട്ടുണ്ട് കേട്ടോ, കുട്ടി കുഴപ്പമൊന്നുമില്ല, ഒന്നും പറയാൻ കഴിയില്ല. അത് കിട്ടുകയാണ്, Allah നൽകുകയാണ്. ഉമ്മി വാപ്പി അല്ല പടച്ചത്, അവരതിന് കാരണമാണ്. ഒരു നുസുഫക്ക് കാരണമാണ്. നുസുഫത്തിൻ അംശാജിൻ നബ്തലി ഫജഅൽനാഹു സമീഅൻ ബസീറാ. ഉമ്മയുടെ ഉദരത്തിലേക്ക് സൈഗോട്ടായി രൂപപ്പെടാൻ സ്പേം സെല്ലും ഒരു എഗ്ഗും വേണം. ഇതിന് കാരണക്കാരാണ് മാതാപിതാക്കൾ. എന്നാൽ കണ്ണുകൊണ്ടുപോലും നോക്കാൻ കഴിയാത്ത അതിസൂക്ഷ്മമായ ഒരു ബീജഗണത്തിൽ നിന്ന് ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവന്നവൻ ആരാണ്? ഡോക്ടറാണോ? അല്ല. അവർക്ക് നോക്കി പറഞ്ഞുതരാനേ പറ്റുള്ളൂ, സ്കാൻ ചെയ്ത് പറഞ്ഞുതരാൻ പറ്റും, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. തിരുത്താൻ പറ്റുമോ? തൊലി നിറം മാറ്റിത്തരാൻ പറ്റുമോ? രൂപവും കോലവും തിരുത്താൻ കഴിയുമോ? ലാ തബ്ദീല ലിഖൽഖില്ലാ. സൃഷ്ടിപ്പ് നടത്തുന്നത് Allah വാണ്. അല്ലെങ്കിൽ സയൻസാണ്. എന്തേ സയൻസ് എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നല്ലേ അതിനർത്ഥമുള്ളൂ. വെറുതെ യുക്തിവാദികൾ പറഞ്ഞ വർത്താനം അതാണ് സയൻസ്. എന്ത് സയൻസ്? എന്ത് സയൻസ് എന്ന് പറഞ്ഞാൽ ഉള്ള കാര്യത്തെക്കുറിച്ച് പഠിക്കുക, ഒരു സ്ട്രക്ചറിൽ കാര്യങ്ങൾ റിസർച്ച് ചെയ്ത് പഠിക്കുക, ഇതിനൊക്കെ സയൻസ് എന്ന് പറയാ, ശാസ്ത്രം എന്ന് പറയാ. ശാസ്ത്രീയ ഗവേഷണ പഠനം, അത് പഠനമാണ്. പഠിക്കണമെങ്കിൽ ഒരു സാധനം ഇവിടെ വേണം. ആ സാധനം ആരുണ്ടാക്കണം? Allah വാണ് സൃഷ്ടിപ്പ് നടത്തിയത്. ഫിത്റത്തല്ലാഹില്ലതി ഫതറ അന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാഹ്. ടാറ്റു, പച്ചകുത്ത് എന്ന് പറഞ്ഞ സംഗതിയില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. മുമ്പൊന്നും തീരെ കാണാനില്ലായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഷോൾഡറിലും കയ്യിലും കഴുത്തിലും പുറത്തും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ വന്ന് തുടങ്ങി. നമ്മുടെ കൗമും അതങ്ങനെ കോപ്പിയടിക്കാൻ തുടങ്ങും. Allah വിന്റെ സൃഷ്ടിപ്പിനെ, തൊലിനിറത്തെ മാറ്റിമറിക്കുകയാണ്. ഈ ആയത്തിന്റെ വെളിച്ചത്തിലാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയാ അത് ഹറാമാണ്. Hadith ഉം അതിന് തെളിവാണ്. Hadith ഇൽ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ടാറ്റു ചെയ്യരുത്. വശ്മ് എന്ന് അറബിയിൽ പറയാം. ലഅനല്ലാഹുൽ വാശിമാതി മുസ്തൗഷിമാത്. ടാറ്റൂ ചെയ്യുന്നവരെയും ചെയ്യാൻ ആവശ്യപ്പെടുന്നവരെയും Allah ശപിച്ചിരിക്കുന്നുവെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ കാരണം എന്നറിയോ? Allah ന്റെ സൃഷ്ടിപ്പിനെ മാറ്റലാണ്. ഒരു വൈകൃതമുണ്ടെങ്കിൽ നമുക്ക് ചികിത്സ ചെയ്യാം, അതിന് കുഴപ്പമില്ല, അത് ശരിയായിട്ട് അംഗീകരിക്കും. ഒരാൾക്ക് മുച്ചിറിയുണ്ട്, ഒന്ന് സർജറി ചെയ്ത് നന്നാക്കിയെടുത്തു, കുഴപ്പമില്ല. നേരെ മറിച്ച് ആണ് പെണ്ണാവാനും പെണ്ണ് ആണാവാനും നടത്തുന്ന കോപ്രായത്തരങ്ങൾ Allah വിന്റെ ഹൽക്കിനെ വെച്ചുകൊണ്ടുള്ള കളിയാണ്, അത് ചെയ്യാൻ പാടില്ല. ലാ തബ്ദീല ലിഖൽഖില്ലാഹ്, Allah വിന്റെ സൃഷ്ടിപ്പിനെ നിങ്ങൾ മാറ്റിമറിക്കരുതേ, നമുക്കത് പാടില്ല. ദാലിക ദീനുൽ ഖയ്യിം, നേരായ മാർഗം ഇതാണ്, ഇതാണ് ശരീഅത്തുൽ Islam ലോകത്തിന് പഠിപ്പിക്കുന്നത്. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. മനുഷ്യന്റെ പ്രകൃതത്തോട് യോജിച്ചതാണ് ഇലാഹിയായ നിയമങ്ങൾ. ഇത് പക്ഷേ ജനങ്ങളിൽ അധികം ആളുകൾക്കും അറിയില്ല, അധികം ആളുകൾക്കും അറിയില്ല. അങ്ങനെയാണ് അവർ Islam ഇനെ നേരെ കുതിര കയറാൻ വരുന്നതും ഫേസ്ബുക്കിലൊക്കെ എഴുതി വിടുന്നതും യൂട്യൂബിലും അതും ഇതും സോഷ്യൽ മീഡിയയിലൊക്കെ കയറിങ്ങനെ ചറപറാ പറഞ്ഞു പോകുന്നതൊക്കെ. വലാകിന്ന അക്സറന്നാസ് ലാ യഅലമൂൻ. The majority of people then they don't know. അവർക്കറിയില്ല. ഭൂരിപക്ഷം ആളുകളും ഇതിനപ്പുറത്ത് നിൽക്കുന്നവർ പഠിക്കാതെയാ പറയുന്നത്. ദീൻ Islam മനുഷ്യന്റെ പ്രകൃതത്തോട് യോജിച്ചതാണ്. എങ്ങനെ യോജിച്ചതാണ്? അതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇൻഷാ Allah. പാല് തിരഞ്ഞെടുത്തപ്പോ ഇഖ്തർതൽ ഫിത്റ, നബിയേ ഹുദീതൽ ഫിത്റ അസബ്ത അസാബല്ലാഹു ബിക്. നബിയെ അങ്ങെങ്ങാനും പാലിന് പകരം മദ്യമാണ് അവിടെ തെരഞ്ഞെടുത്തിരുന്നത് എങ്കിൽ ആകാശത്തേക്ക് തങ്ങൾ Allah വിനെ കാണാൻ വേണ്ടി പോകുന്ന യാത്രയാണത്. ഉള്ളിലേക്ക് നമ്മൾ കഴിക്കുന്ന നമ്മുടെ പാനീയവും നമ്മുടെ ഭക്ഷണവും നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ്. കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി. Allah ഇഷ്ടപ്പെടാത്ത ഒരു പാനീയം, Allah ഇഷ്ടപ്പെടാത്ത ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ട് വളരുന്ന ഏതൊരു ശരീരവും പോകാൻ നല്ലത് സ്വർഗമല്ല. ഫന്നാറു ഔലാ ബിഹി. മദ്യപിച്ച് നടക്കുന്ന മനുഷ്യന്റെ ശരീരം പോയി കിടക്കേണ്ടത് സ്വർഗത്തിലല്ല, അവന്റെ ഇടം കിടക്കുന്നത് നരകത്തിലാണ്. ഫന്നാറു ഔലാ ബിഹി, നരകമാണ് അവർക്ക് യോജിച്ചത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം Allah വിന്റെ മുനാജാത്തിന് പോകുന്ന യാത്രയായിരുന്നു അത്.
മസ്ജിദുൽ അഖ്സാക്ക് മുമ്പിലെ ഖുബ്ബത്തു സുഖ്റ എന്ന പാറയുണ്ട്. ആ പാറക്ക് മുകളിൽ നിന്നാണ് ഏഴാകാശങ്ങളിലേക്ക്, അതിനപ്പുറത്തേക്ക് സിദ്റത്തുൽ മുൻതഹായിലേക്ക്, ബഹറുന്നൂറിലേക്ക്, Allah വിന്റെ ജനാബുൽ ഹക്കിലേക്ക് നബിതങ്ങൾ ചെയ്ത യാത്ര. Allah തെരഞ്ഞെടുത്തൊരിടത്തേക്ക് ഹബീബായ തങ്ങൾ പോയത്. ആ യാത്രയുടെ തുടക്കം മസ്ജിദുൽ അഖ്സയുടെ മുമ്പിലാണ്. ആ പാറക്ക് മുകളിൽ ഒരു പള്ളിയുണ്ട്. ആ പള്ളിക്കാണ് സ്വർണത്തിന്റെ നിറമുള്ള കുബ്ബയുള്ളത്. ആ പള്ളിയുടെ പേരാണ് ഖുബ്ബത്തു സുഹ്റ. ഖുബ്ബത്തു സുഹ്റ എന്ന് പറഞ്ഞാൽ പാറയുടെ മുകളിലുള്ള ഡോം, ഖുബ്ബ എന്നാണ് ഇതിനർത്ഥം. അത് പിന്നീട് അബ്ദുൽ മലിക് ബിൻ മർവാനിന്റെ കാലത്തോ മറ്റോ ഉണ്ടായ പള്ളിയാണ്. മസ്ജിദുൽ അഖ്സ അതല്ല. മസ്ജിദുൽ അഖ്സ അതിന്റെ നേരെ ഒരു 200 മീറ്റർ മുമ്പോട്ട് ഖിബിലായിയുടെ ഭാഗത്തേക്ക് ഒരു കറുപ്പ് നിറമുള്ള ഖുബ്ബയാണ് മസ്ജിദുൽ അഖ്സ. അല്ലാഹുമ്മ അക്തുബ് ലനാ ഫീഹി റക്അതൈനി യാ റബ്ബൽ ആലമീൻ. Allah നമുക്കവിടെ ചെന്ന് നിസ്കരിക്കാനുള്ള സൗഭാഗ്യം Allah നൽകട്ടെ. ഊലൽ ഖിബ്ലതൈൻ നമ്മുടെ ആദ്യത്തെ ഖിബ്ലയാണത്. സുലൈമാൻ നബി അലൈഹിസ്സലാം എടുത്ത പള്ളിയാണത്. നമ്മുടെ ഹബീബ് അംബിയാഇന് മുഴുവനും ഇമാമായി നിന്ന സ്ഥലമാണത്. Allah ആ നാടിന് സമാധാനം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇഖ്തർതൽ ഫിത്റ, നബിയെ അങ്ങ് ഫിത്റത്താണ് തെരഞ്ഞെടുത്തത്. അങ്ങ് ഫിത്റത്താണ് തെരഞ്ഞെടുത്തത്. Allah തആല ഇഷ്ടപ്പെടുന്ന ഏറ്റവും പ്രകൃതി ശുദ്ധമായ രീതിയിലാണ്, ഏറ്റവും ശുദ്ധമായ പ്രകൃതമാണ് നബിയെ അങ്ങ് തെരഞ്ഞെടുത്തത്. ഇത് സത്യമാണ്. ഇതാണ് Allah വിന് ഇഷ്ടം. മനുഷ്യപ്രകൃതം തിന്മയിലേക്കല്ല പോവുക. അത് ഫിത്റത്തിനെ നമ്മൾ മാറ്റിമറിക്കുമ്പോഴാണ് തിന്മയിലേക്ക് പോകുന്നത്. Allah ഹിദായത്തിൽ അടിയുറച്ചു നിൽക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. അതൊരു വിഷയമാണ്. അടിയുറച്ചു നിൽക്കുക എന്നത് വലിയൊരു ദൗത്യമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫാ. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫാ. فطرة الله التي فطر الناس عليها لا تبديل لخلق الله ذلك الدين القيم ولكن أكثر الناس لا يعلمون. ആകാശലോകത്ത് നിന്ന് Allah മനുഷ്യനിറക്കിക്കൊടുത്ത നിയമങ്ങളാണ് പരിശുദ്ധമായ ദീൻ.
ദീൻ മനുഷ്യന്റെ പ്രകൃതത്തോട് യോജിച്ചതാണ്, മനുഷ്യന്റെ ചിന്തകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇത് Allah ചെയ്ത ഹിക്മത്താണ്. Islam ഇലെ ഓരോ നിയമങ്ങളും നമ്മൾ എടുത്തു നോക്കിയാൽ അതിന്റെ ഗുണം, അതിന്റെ ഫലം, അത് എന്തുകൊണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ എളുപ്പമാണ്. ഏറിയ കൂറും എല്ലാം നമുക്കതിന്റെ ഹിക്മത്ത് Allah വെളിപ്പെടുത്തിയില്ല. എന്തുകൊണ്ടെന്നറിയോ? എല്ലാം വെളിപ്പെടുത്തിയാൽ ഇസ്തിസ്ലാം ഉണ്ടാവില്ല. ഇസ്തിസ്ലാം എന്ന് പറഞ്ഞാൽ വഴിപ്പെടുക, തിരിഞ്ഞാലും ഇല്ലെങ്കിലും അനുസരിക്കുമ്പോഴേ വഴിപ്പെടലാവുള്ളൂ. അതുകൊണ്ട് ചില ഹിക്മത്തുകൾ Allah പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ അധികവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഏറിയ കൂറും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ നബി തങ്ങൾ ഫിത്റത്തിനെ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിത്റത്ത് ശുദ്ധമാണ്. ഓരോ കുഞ്ഞ് ജനിക്കുന്നതും ശുദ്ധമായ പ്രകൃതത്തിലാണ്. Allah വിന്റെ വലിയാവാൻ കഴിയുന്ന വിധം, Allah വിന്റെ വലിയത്താവാൻ കഴിയുന്ന വിധം ആൺകുട്ടിയെയും പെൺകുട്ടിയെയും Allah ശുദ്ധമായിട്ടാണ് വളർത്തുന്നത്. നിങ്ങൾ വീട്ടുകാരാണ് അവരുടെ പ്രകൃതത്തെ മാറ്റിമറിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീടുകളിൽ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണേ, മക്കൾ കാണുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കണേ, അവരിടപെടാൻ ഇടയാവുന്ന വിഷയങ്ങളിൽ ശ്രദ്ധ വേണമേ. അവരുടെ ശുദ്ധമായ പ്രകൃതത്തെ നിങ്ങൾ കേടുവരുത്തരുത്. ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. മക്കൾ വിവിധങ്ങളായ മതങ്ങളിലേക്ക് പോകുന്നത് അവരുടെ വാപ്പമാർ ചെയ്യുന്ന പണിയാണ്. മക്കൾ മതമില്ലാതെയായി പോകുന്നത്, നിരീശ്വരവാദത്തിലേക്ക് പോകുന്നത്, പടച്ചോനില്ല എന്ന് പറയുന്നത്, അത്തരം സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകളിലേക്ക് ചേക്കേറുന്നത് നിങ്ങൾ വരുത്തിവെച്ച സാഹചര്യങ്ങളെ കൊണ്ടാണ്. അവരെ സ്വതസിദ്ധമായി നിങ്ങൾ വിടുകയാണെങ്കിൽ ഈ പ്രകൃതം ഇങ്ങനെ ഉണ്ടായതല്ല, ഇത് താനെ പൊട്ടിമുളക്കുകയില്ല. പ്രപഞ്ചമുണ്ടാവണമെങ്കിൽ ഒരു സ്രഷ്ടാവ് വേണം. ആ സ്രഷ്ടാവ് ആരാലും സൃഷ്ടിക്കപ്പെടാത്തവനാകണം. ലം യലിദ് വലം യൂലദ്, ആരുടെയെങ്കിലും കരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടവനാണ് പടച്ചതമ്പുരാനെങ്കിൽ അയാളെ ആര് പടച്ചു, അവരെ ആര് പടച്ചു എന്ന അനന്തമായ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ആ ചോദ്യത്തിന് മറുപടിയില്ല. ആ ഉത്തരം അവസാനിക്കുന്നില്ല. ആര് പടച്ചു, ആര് പടച്ചു? അങ്ങനെ പോയാൽ ഇവിടെ സൃഷ്ടിപ്പ് നടക്കാൻ പാടില്ല. ഹൽക്ക് എന്ന് പറയുന്ന ഞാനും നിങ്ങളും ഈ തെങ്ങും ഈ പറമ്പും ഒക്കെ ഇവിടെ അല്ലേ? ഇത് സൃഷ്ടിയാണ്. സൃഷ്ടിപ്പ് നടക്കണമെങ്കിൽ പരമാധികാരമുള്ള സ്വയംഭൂവായ ഒരു പടച്ചതമ്പുരാൻ വേണം. അല്ലെങ്കിൽ ഇതിന് ഉത്തരമില്ല. ജയിലിൽ നിന്നൊരാൾ പുറത്തിറങ്ങിയാൽ ആ മനുഷ്യനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ അധികാരമുള്ള പരമാധികാരമുള്ള ഒരാൾ ഓർഡർ ചെയ്യണം. അപ്പോഴേ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഒരാൾ